ഹലോ, നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ലേഹ്യമാണ്, അതായത് ബ്രഹ്മി ലേഹ്യം. നമ്മുടെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അന്നേരം നമ്മളാണെങ്കിൽ നമ്മളിത് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് അടിപൊളി ഒരു ലേഹ്യമാണ്. നമ്മൾ കുട്ടികളൊക്കെ മുതിർന്നവരൊക്കെ നമ്മൾ അറിയാതിരുന്ന് കഴിച്ചു പോകും. നമ്മൾ ഈ ലേഹ്യം നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ, നമ്മളിപ്പം ഒരു കിലോ ഒക്കെ നമ്മളൊരു ദിവസം ഉണ്ടാക്കിയാലും ശരി, അത് രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ അത് അത്രയും തീരും. അത്രയ്ക്ക് അടിപൊളി ഒരു ലേഹ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരൻ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് ബ്രഹ്മി ബ്രഹ്മിച്ചെടി. ഇതിൻ്റെ കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അത്രയ്ക്ക് കഴിവുകളുള്ളൊരു ചെടിയാണ് ഈ ബ്രഹ്മി. ഇതിൻ്റെ കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ തന്നെ ഈ അടുത്ത സമയത്താണ് ഇതിൻ്റെ കഴിവുകൾ എത്ര എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഒരു മകനാണെങ്കിൽ കുറച്ച് എന്തോ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് പുറകോട്ട് നിൽക്കുകയും ഒരുപാട് മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ഇതല്ല ബ്രഹ്മി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, അതിൻ്റെ അത് അരച്ച് നമ്മൾ ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ മാറിക്കിട്ടുമെന്നും. ഇത് ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ ഇത് തയ്യാറാക്കി നോക്കിയ, പക്ഷേ അതിൽ രണ്ട് മൂന്ന് രീതിയിൽ ഉണ്ടാക്കിയ കൂട്ടത്തിൽ ഞാനിപ്പോൾ ഉണ്ടാക്കിയാണ് ഏറ്റവും കൂടുതൽ അവർ കഴിച്ചത്. ഇതിനു മുമ്പ് രണ്ട് വട്ടം ഉണ്ടാക്കി കഴിച്ചപ്പോഴും എനിക്ക് പോലും കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കയ്പാണ് ഈ ബ്രഹ്മി. ആദ്യത്തെ ദിവസം ഇതിൻ്റെ കഴിവും ഒക്കെ കേട്ടോണ്ട് ഞാനാണെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ പിടിച്ച് ഇച്ചിരി തിന്നു നോക്കി. എൻ്റെ പൊന്നേ, ഒരു വല്ലാത്തൊരു കയ്പ് തന്നെയായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ടൊക്കെ പിന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത്രയും കയ്പും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അന്നേരം നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യം വളർത്തേണ്ട ഒരു ചെടിയാണ് ഈ ബ്രഹ്മിച്ചെടി. കാരണം നമ്മൾ പച്ചക്കറി ചെടികളൊക്കെ ചെടികളൊക്കെ നട്ട് വളർത്തുമല്ലോ, അതിനെക്കാട്ടിയൊക്കെ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നേട്ടങ്ങളും നമുക്ക് വീട്ടിൽ തരും നമ്മളിത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അന്നേരം ഈ ബ്രഹ്മിച്ചെടിയെക്കുറിച്ചുള്ള കഴിവുകൾ കേട്ട് കഴിയുമ്പോൾ ഉള്ള നിങ്ങൾ അത് അതിശയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുദ്ധിശക്തി വർദ്ധിക്കും. അതായത് നമുക്ക് ബുദ്ധിശക്തി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിശക്തി വർദ്ധിക്കുകയും അപസ്മാര രോഗ സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതേപോലെ തന്നെ മാനസിക പ്രശ്നം, മാനസികമായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും പിരിമുറുക്കം ഉണ്ടല്ലോ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മുതിർന്നവർക്കും കുട്ടികളുമൊക്കെ ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിശക്തി വർദ്ധിക്കും. അന്നേരം നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഇതിൻ്റെ കഴിവുകൾ ഇനിയും ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ഈ ഇത് ബ്രഹ്മി അന്വേഷിച്ച് ഞാൻ നടക്കുകയും ഞങ്ങളുടെ വീടിൻ്റെ ഒരു കുറച്ചങ്ങോട്ട് മാറി ഒരു വ്യക്തി കൃഷി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി കളക്ട് ചെയ്ത്. അന്നേരം ഞാൻ ഇതിനെക്കുറിച്ചുള്ള കഴിവുകൾ ഞാൻ ആ പുള്ളിക്കാരൻ പറഞ്ഞു തന്നെയാണ്. അന്നേരം ഇതിനെക്കുറിച്ച് ഞാനും ഒന്ന് നോക്കി. അന്നേരം ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അന്നേരം ഇതിനെക്കുറിച്ച് ഒരുപാട് കഴിവുകളാണ് പറയുന്നത്. ഒന്നും രണ്ടും കഴിവുകളല്ല, അതിനെക്കുറിച്ച് കുറേയൊക്കെ കഴിവുകൾ ഞാൻ മറന്നുപോയി. എനിക്ക് ഇപ്പം ഓർമ്മയുള്ള കുറേ കഴിവുകൾ ഞാനിപ്പം ഇപ്പം പറഞ്ഞു തരുന്നത്. അന്നേരം ഈ കുട്ടികളുടെ ഈ സംസാര പ്രശ്നമുണ്ടല്ലോ, ചില കുട്ടികൾക്ക് വിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇത് അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദിവസവും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ കുട്ടികളും മുതിർന്നവർക്ക് ഈ ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ ഉറങ്ങാതിരിക്കുകയൊക്കെ, ഉറക്കം പൊതുവെ ചില മിക്കവർക്കും കുറവായിരിക്കും. അന്നേരം ഇത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്താ ഉറക്ക സംബന്ധമായുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ പരുവൊക്കെ വരുമല്ലോ, പരു വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ അരച്ച് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരു പൊട്ടുകയും അതിൻ്റെ അഴുക്കെല്ലാം വെളിയിൽ പോവുകയും ചെയ്യും എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇനിയും കഴിവുകൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദേഹത്ത് നമുക്ക് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കാണെങ്കിൽ ഈ ഇത് അരച്ച് ആ മുറിവ് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങുകയും അതേപോലെ തന്നെ മുറിവിൻ്റെ പാടുകൾ വരെ മാറിക്കിട്ടുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു തന്നത്. അന്നേരം ഇതിൻ്റെ കഴിവുകൾ നിങ്ങളൊന്ന് ആലോചിച്ചോണം. പിന്നെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മറവി രോഗങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടുമെന്ന്. ഇനിയുണ്ടേ മാറ്റല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ്, എന്താ കൊഴുപ്പുണ്ടല്ലോ, നമുക്കെല്ലാവരുടെയും പ്രശ്നമാണ് കൊഴുപ്പ്. അത് കൊളസ്ട്രോൾ പ്രശ്നമായ അതെല്ലാം മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വിരശല്യം മാറാനും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. വിരശല്യം മാറിക്കിട്ടും. അതേപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ തലവേദന മാറാനും കുഞ്ഞുങ്ങളുടെ വയറ്റുവേദന മാറാനും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അന്നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇതിൻ്റെ കഴിവുകൾ. അത് അതേപോലെ തന്നെ പ്രമേഹ രോഗത്തിന്, നമ്മുടെ വീട്ടുകളിൽ പ്രമേഹ രോഗം ഇല്ലാത്തവരാരുമില്ല. അന്നേരം ആ പ്രമേഹ രോഗത്തിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ഉദാഹരണത്തിന് ഈ ആസ്മ, കഫ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ബ്രഹ്മി ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അന്നേരം നമ്മൾ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ഇത് എന്ത് ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ട ബ്രഹ്മിയാണ്. അതേപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അത് മാറിക്കിട്ടുമെന്ന് പറയുന്നത്. പിന്നെ കുഷ്ഠരോഗം വരാതിരിക്കാനും ക്യാൻസർ സംബന്ധമായ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് കുഷ്ഠരോഗവും ക്യാൻസറും ഒക്കെ നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വരത്തില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴും അത് കറക്റ്റ് കാര്യം തന്നെയായിരുന്നു. അതേപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കാൻ, നമ്മൾ ഓരോരുത്തരും പ്രായം ചെല്ലുന്തോറും എന്താ പിന്നെ സൗന്ദര്യം കുറഞ്ഞു വരുമല്ലേ, അന്നേരം സൗന്ദര്യം വർദ്ധിക്കുവാനും അതേപോലെ തന്നെ നമ്മുടെ എന്ത് ആയുസ് വർദ്ധിക്കാൻ. അന്നേരം നമ്മളിപ്പം എല്ലാവരും അമ്പത് അറുപതൊക്കെ ആയി ഇപ്പോൾ ആയുസ്. അന്നേരം ആയുസ് വർദ്ധിച്ച് കിട്ടാൻ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആയുസ് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നര, നമ്മൾ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നര കുറയുമെന്ന്, അതായത് നര നമുക്ക് മാറിക്കിട്ടുമെന്ന്. നമ്മൾ കുഞ്ഞിലേ തൊട്ട് കഴിക്കണം, എന്നാലേ മാറിക്കിട്ടത്തുള്ളൂ. ഇനിയിപ്പം നരയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇത് കഴിച്ചെന്ന് പറഞ്ഞ് നര കുറേയൊക്കെ കുറഞ്ഞ് കിട്ടും എന്നും പറഞ്ഞ് ഫുള്ളായിട്ട് നര ഒന്നും മാറത്തില്ല. അന്നേരം സ്ഥിരമായിട്ട് നമ്മൾ കുഞ്ഞിലേ തൊട്ട് കഴിച്ചു കഴിഞ്ഞാൽ നര മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അന്നേരം ഇതിൻ്റെയൊക്കെ ഇത്രയൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോണം. ഇനിയും ഒരുപാട് ഉണ്ട് ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ. അത്രയ്ക്ക് നമ്മുടെ വീട്ടിൽ വളർത്തേണ്ട ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ട ഒരു ചെടിയാണ് ബ്രഹ്മിച്ചെടി. ഇതിനകത്തൊരു ചെറിയൊരു പൂവേ വരത്തുള്ളൂ, എന്നാലും പക്ഷേ ഒരു പച്ചപ്പ്, നല്ല പച്ചപ്പാട്ടോ കാണുമ്പോൾ നമുക്ക് നല്ല പച്ചപ്പാണ്. അന്നേരം ഞാനിപ്പോൾ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ഞാനാണെങ്കിൽ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അന്നേരം ഞാനും കുറച്ച് തൈയൊക്കെ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ കുറേ തൈ ഇവിടെ വെച്ച് നടത്തി വെച്ച് നട്ട് വളർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിപ്പം ഇതുകൊണ്ട് എണ്ണയൊക്കെ കാച്ചി കാച്ചാൻ പറ്റും. അന്നേരം എണ്ണയും കാച്ചുവാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അന്നേരം ഇതിനെക്കുറിച്ചുള്ള കഴിവുകൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടിക്കണം. അന്നേരം ഇതൊരുപാട് കഴിവുള്ളൊരു ചെടിയാണ്. അന്നേരം നമ്മൾ വീട്ടിൽ പരമാവധി വളർത്താൻ വേണ്ടി നോക്കുക. നമ്മളെല്ലാവരുടെയും വീട്ടുകളിൽ നമുക്ക് ആയുസ് വർദ്ധിക്കാനും നമുക്ക് പലമാതിരി അസുഖങ്ങളിൽ നിന്ന് മാറിക്കിട്ടാനും അന്നേരം വളരെ നല്ലതാണ്. അതിൽ അതേപോലെ തന്നെ കുഞ്ഞുനാൾ തൊട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്ത് ശീലിക്കണം. നമ്മൾ നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞ്. പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കുഞ്ഞുനാളിലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് ഒരു പത്തൊമ്പത് വയസ്സുണ്ട്, നല്ല പ്രായമുള്ളൊരു അമ്മാവനാണ്. അന്നേരം ആ പത്തൊമ്പത് വയസ്സുണ്ട് പുള്ളിക്കാരൻ ഇപ്പോഴും നല്ല ചുറുചുറുക്കായിട്ടാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്. അന്നേരം പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ കുഞ്ഞുനാളിൽ അവരുടെ അമ്മ ഒരു കാ കയ്യിൽ ലേഹ്യവും ഒരു കയ്യിൽ അല്ല ഒരു കയ്യിൽ ഇതിൻ്റെ നീര്, അതായത് ബ്രഹ്മിയുടെ നീര് അരച്ചിട്ട് ഒരു കൈ ഒരു സ്പൂണിൽ വെച്ച് കൊടുക്കുമെന്ന്, ഒരു കയ്യിൽ ശർക്കരയും കൊടുക്കുമെന്ന്. എന്നിട്ട് ഈ ബ്രഹ്മി കുടിച്ചതിൻ്റെ തൊട്ട് പുറകിൽ ഈ ശർക്കര തിന്നുവെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇത് ഒരുപാട് രീതിയിലുണ്ടാക്കാം. ഞാനൊരു മൂന്നാല് രീതിയിലൊക്കെ ഉണ്ടാക്കി. അന്നേരം ആ മൂന്നാല് രീതിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റും പിള്ളേർ ഏറ്റവും കൂടുതൽ കഴിക്കുകയും ചെയ്ത ഒരു ലേഹ്യമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അന്നേരം നമുക്ക് അത് ലേഹ്യം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അന്നേരം ബ്രഹ്മി എന്ന് പറയുന്നതിനകത്ത് ചെറിയ രണ്ട് പൂവ് വരും കേട്ടോ, ചെറിയ രണ്ട് പൂവ്. ഇത് കൂടുതലും കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ നമ്മുടെ ഈ കുളത്തിൻ്റെ സൈഡിലും ചെളിയിലും പാടത്തും ഒക്കെയാണ് ഇത് കൂടുതലും കാണുന്നത്. അന്നേരം ഇതേപോലെ തന്നെ സെയിം ഒരു ചെടിയുണ്ടെന്ന് പറഞ്ഞ് അത് ചീരയാന്ന് പറഞ്ഞു. ഇത് രണ്ടും കാണുമ്പോൾ ചെറിയ വ്യത്യാസമുള്ളൂ. അത് ബ്രഹ്മി കണ്ടവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. എല്ലാവർക്കും അത് ചിലർ ആ ചീര എടുത്ത് വളർത്തുന്നുണ്ടെന്ന് പറയുന്നു. പുള്ളിക്കാരൻ പറഞ്ഞാണ് ചീര എടുത്ത് വളർത്തുന്നുണ്ട്, അത് ബ്രഹ്മിയാണെന്ന് വിചാരിച്ച് ആൾക്കാർ വളർത്തുന്നുണ്ടെന്ന് പറയുന്നത്. അന്നേരം അതല്ല ബ്രഹ്മി, ഇതാണ് ബ്രഹ്മി. അന്നേരം ഇത് പ്രത്യേകം എടുത്ത് ഞാൻ പറയാൻ കാരണം ഇതുകൊണ്ടാണ്. അന്നേരം ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബ്രഹ്മി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഞാൻ കൂവപ്പൊടി കൂവപ്പൊടി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാം കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. കരിപ്പട്ടി അല്ലെ ശർക്കര, ഇത് രണ്ടിലും ഏതെ ഏതെങ്കിലും ഈ രണ്ട് സാധനത്തിൽ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലതായിരിക്കും. അതേപോലെ തന്നെ നൂറ് ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്, നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അന്നേരം ഈ ബദാമും അണ്ടിപ്പരിപ്പിനും പകരം നമുക്ക് കപ്പലണ്ടി യൂസ് ചെയ്യാം കേട്ടോ. ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി വേണേലും യൂസ് ചെയ്യാം. നമുക്ക് ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി ആയാലും യൂസ് ചെയ്യാം. വറുത്ത കപ്പലണ്ടി ഉണ്ടല്ലോ, അത് വേണേലും യൂസ് ചെയ്യാം. അന്നേരം പുള്ളിക്കാരന് പിന്നെ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഗുണം, ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് നെയ്ക്കകത്ത് യൂസ് ചെയ്യുമ്പോഴാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാൻ നാല് ടീസ്പൂണ് നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട്. നെയ്ക്കകത്ത് നമ്മൾ രാവിലെ ഇത് അരച്ച് അതിനെ ചാ സത്തുണ്ടല്ലോ, നീരെടുത്തതിന് ശേഷം നെയ്യുമായിട്ട് സമം, അതായത് ഒരു ടീസ്പൂണ് നെയ്യും ഒരു ടീസ്പൂണും ഇതിൻ്റെ നീരും ബ്രഹ്മിയുടെ നീരൂടെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടുമെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അന്നേരം നമുക്ക് കഴിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കയ്പാണ്. അന്നേരം നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് തുടങ്ങട്ടെ, പിന്നെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് കഴിക്കാം അല്ലയാ. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫുള്ളൊരു തേങ്ങ വേണം. ഫുള്ളൊരു തേങ്ങ നമ്മൾ തിരികെ എടുക്കുക, നല്ലോണം തിരികെ എടുക്കുക. ഫുള്ളൊരു തേങ്ങയും നമുക്കിവിടെ വേണം. നമുക്ക് ആ ബ്രഹ്മി ഒന്ന് അരച്ചെടുക്കണം. അന്നേരം ഞാനിവിടെ അരച്ചെടുക്കാൻ വേണ്ടി ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തത്. അതുകൊണ്ട് രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്. മൊത്തത്തിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് രണ്ട് വട്ടമായിട്ടാണല്ലോ അരച്ചെടുത്തത്. അര ഗ്ലാസ് വെള്ളം രണ്ടിനൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അന്നേരം നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അഥവാ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കുന്ന നല്ലതാണ്. നല്ല വൃത്തിക്ക് നമ്മൾ മിക്സിയിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഇരിക്കുന്ന ഒരു ഫുൾ തേങ്ങ ഉണ്ടല്ലോ തിരികെ വെച്ചേക്കുന്നത്, അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അന്നേരം അരച്ചെടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കണം. ഒഴിച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ. നമ്മളത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്കിതിനെ പാലെടുക്കാൻ വേണ്ടിയാണ്. അന്നേരം നല്ല വൃത്തിക്കൊന്ന് അതിനുശേഷം അരിച്ചെടുക്കുക. നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ആ ഇതിനകത്ത് ഒഴിക്കണം, മറ്റേ തേങ്ങാപ്പാലിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ തേങ്ങാപ്പാലിനകത്തോട്ട് തന്നെ മറ്റേ കൂവപ്പൊടി ഉണ്ടല്ലോ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഇരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ നൂറ് നൂറ് ഗ്രാം വെച്ചുള്ള, അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൗഡർ പരുവത്തിന് പൊടിച്ചെടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഇരിക്കുന്ന കപ്പലണ്ടി ആണെങ്കിൽ കപ്പലണ്ടി ആയാലും ഇന്ന് വറുത്ത കപ്പലണ്ടി വേണം, പച്ചക്കപ്പലണ്ടി അല്ല, വറുത്ത കപ്പലണ്ടി നല്ലോണം ഒന്ന് പൗഡർ മാതിരി പൊടിച്ചെടുക്കുക. നമ്മുടെ ഇരിക്കുന്ന കരിപ്പട്ടി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ശർക്കര ആണെന്നുണ്ടെങ്കിൽ അതിൽ നല്ല വൃത്തിക്ക് ഇതേപോലെ ഇച്ചിരി ആ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക.
നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതാണെന്ന് വെച്ചാൽ അത് അടുപ്പത്ത് വെച്ച് നമ്മൾ തീയൊക്കെ ഓണാക്കിയതിന് ശേഷം ആണെങ്കിൽ നമുക്ക് വെക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പാത്രം വേണം വെക്കാൻ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ബ്രഹ്മി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കാണെങ്കിൽ ആ തേങ്ങാപ്പാലും കൂവപ്പൊടിയുടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ആ എന്താ ഉരുക്കി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, കരിപ്പട്ടി ആയാലും ശർക്കര ആയാലും അത് നമുക്കൊന്ന് അരിച്ചൊഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. അരിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ബദാമും കപ്പലണ്ടി അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടി കപ്പലണ്ടി ആയാലും ശരി ബദാം ആയാലും മിക്സിക്കകത്തിട്ട് പൊടിക്കുന്നുടനെ കൈ കൊണ്ടൊന്ന് പൊടിച്ച് നമ്മളൊന്ന് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടത് നല്ലതാണ്. ഞാനത് ചെയ്യാൻ വിട്ടുപോയി. അന്നേരം ചെറിയ കട്ട പോലെ അവിടെ ഇവിടെയൊക്കെ കണ്ട് ഇച്ചിരി പാടുപെട്ടാ നമ്മൾ ഇതിനകത്തുനിന്ന് പൊടിച്ചെടുത്തത്. ഇത് അതിനുശേഷം നമുക്കാണെങ്കിൽ ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നാല് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുകി വരും. കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രഹ്മി വേണമെങ്കിൽ അയച്ചു തരാം. നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കും. അന്നേരം നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഈ ആയുർവേദ സംബന്ധമായിട്ട് വിൽക്കുന്നിടത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ ഈ കൃഷിഭവനിലോ അല്ലെങ്കിൽ നഴ്സറിയിലൊക്കെ ഒന്ന് തിരക്കി നോക്ക്. കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. വാട്സാപ്പിലോട്ട് മെസ്സേജ് ചെയ്യുക. ഫോൺ ചെയ്യരുത്, വാട്സാപ്പിലോട്ട് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ സ്ഥലം വെച്ച് അഡ്രസ്സ് ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് കൃഷി ചെയ്യാനും മാത്രം ഒരുപാടൊന്നും അയച്ചു തരാൻ പറ്റത്തില്ല, കൃഷി ചെയ്യാനും മാത്രം വേണമെങ്കിൽ അയച്ചു തരാം. കൃഷി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ മണ്ണും ചാണാനും മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അത് അതേപോലെ തന്നെ ഈ അഴുക്കുള്ള സ്ഥലത്ത് ഇതിനെ പരമാവധി വളർത്താതിരിക്കുക. അന്നേരം അഴുക്കൊന്നും ഇല്ലാത്ത നമ്മൾ ഈ മണ്ണും ചാണാനൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നിടത്ത് പരമാവധി വളർത്താൻ നോക്കുക. അന്നേരം നിങ്ങൾക്ക് ഫ്രീ ഫ്രീ ആയിട്ട് എവിടെ വേണേലും കേരളത്തിലോ ഇന്ത്യയിലെ എവിടെ വേണേലും അയച്ചു തരാം. കൊറിയർ ഫീസ് നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. എന്താ പിന്നെ ഞാൻ ഈ ബ്രഹ്മി മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. നമ്മൾ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം ഡെയിലി, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അഴുകിപ്പോകും. കാരണം ഇത് വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അന്നേരം വെള്ളത്തിൽ നമ്മൾ ഡെയിലി ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ കേരളത്തിൻ്റെ വെളിയിലോട്ടാണെങ്കിൽ ഇത് പെട്ടെന്ന് അഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കൊറിയർ അയക്കുമ്പോൾ കൊറിയർ കാരണം മൂന്നാല് ദിവസമൊക്കെ പിടിച്ച് നമ്മൾ കൊറിയർ അങ്ങ് എത്തുമ്പോഴത്തേക്ക് അഴുകിപ്പോകും. അതുകൊണ്ട് നമ്മൾ എന്താ പരമാവധി കേരളത്തിന് വെളിയിലുള്ളവർ കേരളത്തിൽ വന്നിട്ട് ശേഷം കളക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അന്നേരം നിങ്ങൾ കൊടുക്കണം ഈ കൊറിയർ ഫീസെല്ലാം നിങ്ങൾ കൊടുക്കണം. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതാണ്. അന്നേരം അടുത്ത.
ഇത് എത്ര ശതമാനം കഴിക്കണം ഒരേ അസുഖത്തിനെന്നുള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ അഭിപ്രായത്തിനനുസരിച്ച് കഴിക്കുക. ഇതിനെ ദോഷവശങ്ങളും എനിക്കറിയത്തില്ല. അതും പരമാവധി ഏതെങ്കിലും ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറുടെ അഭിപ്രായം തേടുക. അന്നേരം ഇത്രയും നേരം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക.